വളാഞ്ചേരി എടയൂർ പൂക്കാട്ടിരിയിൽ യുവാവിനെ കാണാതായ സംഭവത്തിൽ ദുരൂഹത. വെണ്ടല്ലൂർ പാടത്ത് യുവാവ് ഓടിച്ച ബൈക്ക് കണ്ടതിൽ വളാഞ്ചേരി പോലീസും തിരൂർ ഫയർഫോഴ്സും വെണ്ടല്ലൂർ പാടത്തും തോട്ടിലും പരിശോധന നടത്തി. വളാഞ്ചേരി എടയൂർ പൂക്കാട്ടിരി സ്വദേശി ഹരിദാസന്റെ മകൻ പ്രണവ് ബുധനാഴ്ച രാവിലെ 11 മണിയോടെ ബാങ്കിലേക്ക് പോയതിനെ തുടർന്ന് കാണാതാവുകയായിരുന്നു. തുടർന്ന് ബന്ധുക്കൾ വളാഞ്ചേരി പോലീസിൽ പരാതി നൽകുകയും പോലീസും നാട്ടുകാരും തിരച്ചിൽ നടത്തി വരുന്നതിനിടയിൽ നാട്ടുകാർ രാത്രി 10 മണിയോടെ പ്രണവ് ഓടിച്ച ബൈക്ക് വെണ്ടല്ലൂർ പാടത്തെ പാലത്തിൽ വെച്ച് കാണപ്പെട്ടു. തുടർന്ന് നാട്ടുകാർ പോലീസിനെ വിവരമറിയിച്ചു. വളാഞ്ചേരി പോലീസ് സ്ഥലത്തെത്തി പരിശോധന നടത്തിയതിൽ ബൈക്ക് നിർത്തിയിട്ട 10 മീറ്റർ അകലെ പ്രണവിന്റെ മൊബൈൽ ഫോൺ തോട്ടിൽ വെള്ളത്തിനടിയിൽ നിന്നും കണ്ടെടുത്തു. പ്രണവിനെ കാണാതായതു മുതൽ ഫോൺ സ്വിച്ച് ഓഫ് ആയിരുന്നു. നാട്ടുകാരും പോലീസും ഏറെ നേരം തിരച്ചിൽ നടത്തി വരുമ്പോഴും വെള്ളത്തിനടിയിൽ കിടന്ന ഫോൺ റിങ് ചെയ്തതിലും ഫോണിന്റെ കവറിൽ സൂക്ഷിച്ച 500 രൂപ നോട്ട് നനയാത്തതിലും ദുരൂഹതയുണ്ടെന്ന് നാട്ടുകാർ പറഞ്ഞു. വളാഞ്ചേരി പോലീസും തിരൂർ ഫയർഫോഴ്സും ചേർന്ന് പുലർച്ചെ 4 മണിവരെ വെണ്ടല്ലൂർ പാടത്തും തോട്ടിലും പരിശോധന നടത്തിയെങ്കിലും പ്രണവിനെ കണ്ടെത്താനായില്ല. വളാഞ്ചേരി പോലീസ് അന്വേഷിച്ചു വരികയാണ്. News desk, D4 news.
Delhi International School, where every learner is a leader.